നമ്മളൊക്കെ ഒരുപാട് കേൾക്കുന്ന കാര്യമാണ്, പ്ലസ് ടു കഴിഞ്ഞാൽ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ പോയി പഠിക്കണം, ഡൽഹിയിലോ ഹൈദരാബാദിലോ ഒക്കെ പോയി പഠിക്കണമെന്ന്. സത്യത്തിൽ എന്താണ് ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റി? എന്ത് ഉപകാരമാണ് അല്ലെങ്കിൽ എന്ത് നേട്ടമാണ് ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ പഠിച്ചത് കൊണ്ട് നമുക്ക് കിട്ടാനുള്ളത്? അങ്ങനെയൊക്കെ സംശയിക്കുന്ന ഒരാളാണോ നിങ്ങൾ? ഞാൻ എന്തിനു ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണം എന്നൊക്കെ ചിന്തിച്ചു കൂട്ടുന്ന ആളുകളാണോ നിങ്ങളെങ്കിൽ നിങ്ങൾ യഥാർത്ഥ സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്കായിട്ട് പ്ലസ് ടുവിന് ശേഷം എന്തിന് സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ തിരഞ്ഞെടുക്കണം എന്ന വിഷയത്തിൽ ഒരു ഫ്രീ വെബിനാർ Edublitz ലേണിംഗ് സംഘടിപ്പിക്കുകയാണ്. ഈ വരുന്ന തിങ്കളാഴ്ച രാത്രി 7:30 മുതൽ 8 മണി വരെ ഗൂഗിൾ മീറ്റ് വഴിയായിരിക്കും ഈ ഫ്രീ വെബിനാർ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന, സെൻട്രൽ യൂണിവേഴ്സിറ്റികളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന, സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ എങ്ങനെയെങ്കിലും അഡ്മിഷൻ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ അവസരം ഒരിക്കലും പാഴാക്കരുത്. ഈ അവസരം നന്നായി വിനിയോഗിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഇതേപോലെ നിങ്ങളെപ്പോലെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കണമെന്ന് ആഗ്രഹമുള്ള നിങ്ങളുടെ സുഹൃത്തിനും ഈ വീഡിയോ അയച്ചു കൊടുക്കൂ. കൂടാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.